കോട്ടയം എരുമേലിൽ നിന്നും കാണാതായ ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ആറു വർഷമായി ഉത്തരം കിട്ടാത്ത ചോദ്യമാണിത്. ജസ്ന തിരോധാന കേസ് സി ബി ഐ വീണ്ടും അന്വേഷിക്കാനിറങ്ങുകയാണ്. തുടരന്വേഷണം പ്രഖ്യാപിച്ചുള്ള കോടതി വിധി പിതാവ് ജെയിംസിന്റെ ഹർജി പരിഗണിച്ചാണ്. പിതാവ് ഹാജരാക്കിയ തെളിവുകൾ കേന്ദ്രീകരിച്ച് സി ബി ഐ അന്വേഷിക്കാനാണ് Thiruvananthapuram C J M കോടതിയുടെ ഉത്തരവ്. ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ട് എന്നതിന്റെ തെളിവുകളും പിതാവ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ തെളിവുകൾ കോടതി സി ബി ഐക്ക് കൈമാറി.
ജസ്ന ജീവനോടെയുണ്ടോ, മരണപ്പെട്ടോ? ഉത്തരമില്ലാത്ത ചോദ്യമായി ജസ്നയുടെ തിരോധാനം അവസാനിപ്പിക്കേണ്ടതില്ല എന്നാണ് കോടതിയുടെ തീരുമാനം. തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി കാണിച്ച് സി ബി ഐ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണത്തിൽ നിർണായക തെളിവുകൾ ലഭിച്ചതായി കാണിച്ച് പിതാവ് കോടതിയെ സമീപിച്ചു. ജസ്ന ജീവിച്ചിരിക്കുന്നതായി കരുതുന്നില്ല എന്ന് പറഞ്ഞ പിതാവ് തിരോധാനത്തിന് പിന്നിൽ ഒരു അജ്ഞാത സുഹൃത്തിന് ബന്ധമെന്ന സംശയവും ഉന്നയിച്ചു. എല്ലാ വ്യാഴാഴ്ചയും ജസ്ന പോകാറുള്ള പ്രാർത്ഥനാ കേന്ദ്രത്തിൽ വെച്ചാണ് യുവാവിനെ പരിചയപ്പെട്ടതെന്നാണ് പിതാവ് പറയുന്നത്. കാണാതായ ദിവസം ജസ്ന ഉപേക്ഷിച്ച വസ്ത്രത്തിൽ അമിത രക്തക്കറ കണ്ടത് ഗർഭിണിയായിരുന്നുവെന്ന സംശയത്തിന് ഇട നൽകുന്നതായും കോടതിയിൽ പിതാവ് അറിയിച്ചിരുന്നു. ഈ സംശയത്തിന്റെ തെളിവുകൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കുകയും ചെയ്തു. ഈ തെളിവും സി ബി ഐയുടെ കേസ് ഡയറിയും കോടതി ഒത്തുനോക്കി. പിതാവ് ഉന്നയിച്ച തെളിവുകളിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന് ബോധ്യമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. തുടരന്വേഷണത്തിൽ നല്ല പ്രതീക്ഷയുണ്ടെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് പ്രതികരിച്ചു. മകളെ അപായപ്പെടുത്തി എന്നാണ് സംശയം. രണ്ടുപേരെയാണ് സംശയമുള്ളതെന്നും അദ്ദേഹം പറയുന്നു.
വിധി പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. എന്നാ വെച്ചാൽ ഒരു തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഒരു പെറ്റിഷൻ കൊടുക്കുമ്പോൾ കോടതി എന്തായാലും അതിന് അനുകൂലമായിട്ട് വിധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും വിധി സ്വാഗതാർഹമാണ്, സന്തോഷമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയത്. തുടരന്വേഷണം പ്രഖ്യാപിച്ചോടെ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് സി ബി ഐ വീണ്ടും അന്വേഷിച്ചിറങ്ങുകയാണ്. News eighteen Thiruvananthapuram.